അടയുന്നത് തടയപ്പെട്ടു പോയത് എന്തുകൊണ്ട്?
വാ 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 വാ.
ആമേൻ.
അവേ സ്ഥായിയായ സ്ഥിരമായ ഒരു അനുഭവത്തിന്റെ പൂർണ്ണത നിന്റെ മടിയിൽ വരണമെന്ന് ഉറപ്പുള്ളവനായി കുലുങ്ങാത്തവനായി യഹോവയുടെ സന്നിധി
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. പലപ്പോഴും നീ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന ആളാണ്. സ്തോത്രം. അല്ല, ഇവരിലധികമായി നീ എന്നെ സ്നേഹിക്കും, ഇവരിലധികമായി നീ എന്നെ സ്നേഹിക്കും.
ആമേൻ. ആമേൻ.
ആ, ചുറ്റിനുമുണ്ട് ആൾക്കാര്, തെറ്റിക്കുന്നവർ, തെറ്റു പറയുന്നവര്, പകയ്ക്കുന്നവർ, കോപിക്കുന്നവർ, ഈർഷ്യ കാണിക്കുന്നവർ, ആമേ വാദിക്കുന്നവരും ഒക്കെ ഉണ്ട്. പക്ഷേ നിനക്കൊരു ബിരുദമുണ്ട് നിൽക്കണേ, അതിലേക്ക് നീ അടുത്തുകൊണ്ടിരിക്കുക, അതിലേക്ക് നീ അടുത്തുകൊണ്ടിരിക്കുക.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ പരാജയമാണ് എന്റെ ജീവിതമെന്ന് നീ ചിന്തിക്കരുത്. നീ പൂർണ്ണത എത്തിയെടുക്കുവാൻ പോകുക.
ആമേൻ.
മധുര മനകഥ നിരക്ഷണ അന്തരാലവ. നിന്റെ തലമുറയ്ക്ക് വേണ്ടി തടയപ്പെട്ട ഒരു അനുഭവത്തെ പൂർത്തീകരിക്കുവാൻ പുതിയ അന്തിവട്ടം ആരംഭത്തിലേക്ക് യഹോവയുടെ കരം നിനക്കായി
Glory. Hallelujah.
ജയമെടുക്കട്ടെ. ആമേ. പലതും നീ നോക്കി നിൽക്കുമ്പോൾ പരാജയമാണെന്ന് നിന്റെ ഹൃദയം നിർണ്ണയിക്കും. എന്നാൽ ഇവരിലധികം ആമേൻ ആശ്രയിക്കുന്നവൻ അവരെ അറിയും.
പാരമ്പര്യത്തിന്
ആശ്രയിക്കുന്ന നിന്നെ അവൻ അറിയും. അടച്ചിട്ട അനുഭവത്തിലും അകത്തളത്തിൽ വേദന കൂടിയ അനുഭവങ്ങളും ആമേ നിന്നെ കണ്ണുനീരൊലിപ്പിച്ച് നിന്റെ കുടുംബത്തെ ആമേ ആമേ ശൂന്യമാക്കുമെന്ന് വാദിച്ച ചില പാരമ്പര്യ പോരുകൾ. ദൈവത്തിന്റെ ആലോചന രണ്ട് ശമൂവേൽ എട്ട് ഇന്നൊന്ന് പെട്ടെന്ന് വായിക്കും. രണ്ട് ശമൂവേൽ എട്ട് ഒന്നാ രണ്ടാം വാക്യം. യേശുവിന്റെ നാമം വായിക്കേ പെട്ടെന്ന്. രണ്ട് ശമൂവേൽ എട്ട്.
അനന്തരം ദാവീദ് ഫെലിസ്ത്യരെ ജയിച്ചടക്കി മൂലസ്ഥാനത്തിന്റെ ഭരണം ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്നും കരസ്ഥമാക്കി.
ആ ആ ആ അപ്പൊ മൂലസ്ഥാനത്തിന്റെ ഭരണം പാരമ്പര്യ ശക്തിയുടെ കയ്യിലാണ്. മനസ്സിലാവുന്നുണ്ടോ?
ആമേൻ.
അത് ആ ശക്തി നിന്ന് വാദിച്ചോണ്ടിരിക്കുക തലമുറയോട്.
ആമേൻ.
സ്തോത്രം സ്തോത്രം.
മനസ്സിലായോ?
ആമേൻ.
തലമുറയോട് വാദിക്കുക. അവിടെ ആ ശക്തി വന്നത് എന്തിനാ?
അവൻ മോവാബ്യരെ തോൽപ്പിച്ച്.
അല്ലല്ലോ, ആ വാക്യം ഒന്നുകൂടെ വായിക്കേ.
അനന്തരം ദാവീദ് ഫെലിസ്ത്യരെ ജയിച്ചടക്കി മൂലസ്ഥാനത്തിന്റെ ഭരണം ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് കരസ്ഥമാക്കി.
ആ ആ ആ ആ
അവൻ മോവാബ്യരെ തോൽപ്പിച്ച് അവരെ നിലത്ത് കിടത്തി ചരടുകൊണ്ട് അളന്നു.
ആ ആ രണ്ട് വിഷയം കൊണ്ടുവന്നു.
കൊല്ലുവാൻ ഒരു രണ്ട് ചരടും
എന്ത്? കൊലപാതകം, കൊല്ലുക.
കൊല്ലുവാൻ
ആമേൻ.
ചെയ്യുക, മുടിച്ചു കളയുക, സ്തംഭിപ്പിക്കുക. തലമുറയുടെ നന്മയും പൂർണ്ണതയും വിടുതലുകളും ശുഭയാത്രകളും തികവുള്ള വഴികളും അടച്ചു കളയാൻ പോരാടിയ ഒന്നത് കൊല്ലുവാൻ രണ്ട് ചരട്, ജീവൻ ഒന്ന്,
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ജീവൻ രക്ഷിപ്പാൻ
ജീവനോടെ രക്ഷിപ്പാൻ ഒന്ന്.
ഒരു ചരട് കൊണ്ട്
രണ്ട് മരണ വെല്ലുവിളികൾ കുടുംബത്തിൽ കടന്നു വന്ന് പരിശുദ്ധാത്മാവ് ആലോചന. ആമേൻ. എന്നാൽ ജീവന്റെ ചരടിൽ ദാവീദ് പിടിച്ചു ഫെലിസ്ത്യനെ ചവിട്ടി നിലത്ത്
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
ഫെലിസ്ത്യനെ ജയിച്ചടക്കി മൂലസ്ഥാനത്തിന്റെ ഭരണം കരസ്ഥമാക്കി. പറ്റുമോ ദാവീദേ? നിനക്ക് ഈ കൃപ എവിടെന്നാ?
ആമേൻ.
കാട്ടിൽ പോയവനല്ലേ, ആടിനെ നോക്കിയവനല്ലേ, സഹോദരന്മാരിൽ ഇളയവനല്ലേ, ആരും അംഗീകരിക്കാത്തവനല്ലേ?
ആമേൻ.
അംഗീകരിച്ചതെപ്പോ? ആദരിച്ചതെപ്പോ? അവേ അവൻ ആദരിക്കുന്ന ദൈവം. നീ ആരെന്നറിയാൻ പോകും.
ആമേൻ. ആമേൻ. സ്തോത്രം.
നിന്റെ നേരെ വെല്ലുവിളിച്ച നിന്റെ കുടുംബ ബന്ധങ്ങളാണ്.
നരകം ജഗരം കടകം പ്രൗഢം ദുരകം ധ്യാനക പക്ഷം
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമം. ആമേൻ. അടച്ചു കളയുക, തലമുറയുടെ മുന്നേറ്റത്തെ തടയുക, വഴികൾ ഒന്നിലും ശുഭപ്പെടുകയില്ലെന്ന് വാദിച്ചു കെട്ടിയ
ഓരമന ദുരാലകസ് അന്തരരരരരരരരരര
യേശുവിന്റെ നാമത്തിൽ നിന്ന് അഴിഞ്ഞു മാറട്ടെ.
ഹല്ലേലൂയ.
വിവാഹബന്ധം, ഭാവി ജീവിതം, മുന്നോട്ടുള്ള വഴി, ഗതി, അനുഭവം, നന്മ, ആമേൻ, ശുഭയാത്രകള് തടയപ്പെട്ട് നിൽക്കുക.
ആമേൻ. രഹസ്യ
ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുക.
ആമേൻ.
ഏത് സമയത്താണ് നിൽക്കുന്നത്? ആ സ്തോത്രം. എല്ലാം തടയപ്പെട്ടു. മൂലസ്ഥാനത്തെ ഭരണം മൂലക്കല്ല് ഇവിടെ ആരുടെ കയ്യിൽ ഇരിക്കുക?
ഭരണം
ഫെലിസ്ത്യന്റെ കയ്യിൽ, പാരമ്പര്യ ശക്തിയുടെ കയ്യിൽ ഇരിക്കുക. ഞങ്ങളെ ഇവിടെ ഭരിക്കണമെന്ന് പറഞ്ഞിരിക്കുക.
യേശുവിന്റെ
ഇറങ്ങി വാ, കർത്താവിന് വേണ്ടി ഇറങ്ങി നിൽക്കുക. ഇറങ്ങി പോകുമ്പോ അടയാളമുണ്ട്, കുടുംബത്തിൽ ചെല്ലുമ്പോ അടയാളമുണ്ട്.
ആമേൻ.
വാദിച്ചു നിൽക്കുന്ന ശക്തി നിന്റെ മുമ്പിൽ വെളിപ്പെടാൻ പോകുകയാണ്.
ആമേൻ. ഓ
യേശുവിന്റെ വാദിച്ചു നിൽക്കുന്നവർ. അവൻ അമേരിക്കയിൽ ഇരിക്കുന്നവരോട് ദൂത് പറഞ്ഞു. എന്താ മരിക്കാൻ പോകുന്ന ആളിന്റെ ആളിന്റെ മുമ്പിൽ ഇരിക്കുന്ന ഭാര്യയോട് ഒരു ദൂത് പറഞ്ഞു. മരിച്ചു കഴിഞ്ഞാൽ ഉടനെ നിങ്ങളോട്, നിങ്ങളുടെ ഭർത്താവിനോട് ബാധിച്ച ശക്തി നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടും.
ആമേൻ.
മരിച്ചു കിടക്കുന്ന ഭർത്താവോ ഭാര്യയോട്, ഭാര്യയുടെ ജ്യേഷ്ഠൻ അല്ലെങ്കിൽ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ മൂലസ്ഥാനം ഇരിക്കുക. അയാളെ വിളിച്ചിട്ട് പറഞ്ഞിരിക്കുന്നു, നാട്ടിലോട്ടെങ്ങും കൊണ്ടുപോകാൻ നിങ്ങൾ ബന്ദിക്കോസിൽ പോയതല്ലേ, അവിടെ എങ്ങാനും അടക്കിക്കോളാം. അവന്റെ മതിലിനകത്ത് കയറി താമസിക്കുക. മരിച്ചു കിടക്കുന്നവന്റെ മതിലിനകത്ത് കയറി താമസിക്കുക.
ആമേൻ.
അവരെന്നോട് നിലവിളിച്ചോണ്ട് വിളിച്ചു പറഞ്ഞു, മരിച്ച മരിച്ചതിന്റെ മുമ്പിൽ ഇരിക്കുക, ചൂട് മാറിയിട്ടില്ല അച്ചായന്റെ ദേഹത്ത്, അവനെ നാട്ടിൽ കൊണ്ടുവരരുത്, ഞങ്ങൾ കൊണ്ടുപോകാൻ നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ എന്നെ ആശ്വസിപ്പിച്ച അങ്ങനെയാ ചേട്ടൻ. എന്നിട്ട് കുറച്ച് വഴക്കും കൂടെ, കൂടാടം വഴക്ക്. ആ പാരമ്പര്യക്കാർക്ക് ഇതൊക്കെ തരാൻ പറ്റുള്ളൂ.
ആമേൻ.
അവർക്കുണ്ടോ ദൈവശക്തിയോ ദൈവഭയോ? അവര് പോയി തക്കനായിട്ട് പുറകെ നിന്ന് ഇതൊക്കെ കാണും. കഴിഞ്ഞ ദിവസം എന്നെ പിന്നെ ഈ യൂട്യൂബിൽ കാണുന്ന ഒരു കാഴ്ച എന്നാന്നറിയാവോ? ഒരു കാഷായ വേഷ വേഷക്കാരൻ, നല്ല മാന്യനാ, ഇച്ചിരി പ്രായമൊക്കെ ഉണ്ട്, ഭയങ്കര ഒരു പൊട്ടൊക്കെ കുത്തി ഒന്ന് നിൽക്കുക. എന്നുവെച്ച് പറയുന്ന എന്നാന്നറിയോ? യേശു വളരെ സാവധാനത്തിൽ രഹസ്യത്തിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാണ്. ഈ പെന്തിക്കോസുകാർ ഈ തമ്പയർ അടിച്ച് പൊട്ടിക്കുന്നേ, മനുഷ്യന് കിടക്കം പൊട്ടിയില്ല. ബ്രദർ, എടാ പെന്തിക്കോസാണ് കാണിച്ചത് അല്ലേ? യേശു പോയതിനു ശേഷം പെന്തിക്കോസ് വെളിപ്പെട്ട അല്ലേ? ആണോ? എവിടെയാ പെന്തിക്കോസ് വെളിപ്പെട്ടത്? മർക്കോസിന്റെ മാളിക അവിടെ എല്ലാരും കൂടെ കൂടിയിരുന്നു.
മർക്കോസിന്റെ മാളികമുറി. ആമേൻ.
ഒരു കിലോമീറ്റർ അപ്പുറയായ യെരൂശലേം ദേവാലയം. ഇവിടെ കൂടിയ പതിനെട്ട് രാഷ്ട്രങ്ങളിലുള്ളവർ ഇവിടെ വന്നെങ്കിൽ ചുമ്മാ ഇരുന്നിട്ടാണോ? എടാ ഇവനറിയാൻ മേലെങ്കിൽ മിണ്ടായിരുന്നാ പോരെ.
ആമേൻ. സ്തോത്രം.
ഇവര് ഈ മറുഭാഷ പറയുന്നു, അന്യഭാഷ പറയുന്നു, ഇതുവല്ല നടപ്പുള്ള കാര്യം. എടാ നീ ചന്തയിൽ ചെന്നാൽ അവിടെ പറയുന്നതൊക്കെ നിനക്ക് മനസ്സിലാവും. നിനക്ക് ആവശ്യമുള്ളത് നീ മേടിച്ചു.
ആമേൻ.
അന്യഭാഷ പറയുന്നു, മനസ്സിലാകുന്നില്ല.
Praise the Lord.
എടാ മനസ്സിലാക്കാൻ കൃപയുള്ളവൻ വന്നാൽ മനസ്സിലാവും
Praise the Lord.
ഇല്ലേ? സ്വതന്ത്രം അന്യഭാഷ കുറ്റപ്പെടുത്തുക. ഇത് വടക്കാണ്, ഇത് കസർത്താണ്, കാര്യമല്ല.
Amen.
എടാ അന്യഭാഷ പറയുമ്പോ നമ്മൾ പൊങ്ങിക്കൂടാ, നമുക്കറിയാം.
Amen. Hallelujah.
അത് ഭൂമിയിൽ നിന്ന് നമ്മളെടുക്കുന്ന ശക്തിയാ അത്.
Amen.
അത് പ്രാപിക്കാത്തവൻ നമ്മുടെ നാവിന് ദൈവം തീയാക്കിയത് ഇവനറിയാം.
Amen. Hallelujah.
അന്നത്ത പെന്തിക്കോസ് എന്ന് പറയുന്ന അറിയാൻ പാടില്ല. ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൂടിയിരുന്നപ്പോ പതിനെട്ട് രാജ്യങ്ങളിലുള്ളവര് പെന്തിക്കോസുകാര് സംസാരിച്ചിരുന്നിടത്ത് ഓടി വന്നെങ്കിൽ ഇവരനങ്ങാതിരുന്നിട്ടാണ്.
Hallelujah.
ആമേൻ.
അവിടെ ആരാധന ഉണ്ടായില്ലേ?
ഹല്ലേലൂയ.
യെരൂശലേം ദേവാലയം നിൽക്കുന്നിടത്ത് ഈ ആരാധന ചെല്ലത്തക്ക വിധത്തിൽ മുഴക്കം ഉണ്ടായില്ലേ?
Praise the Lord.
എന്താ വചനം? വലിയൊരു മുഴക്കം.
മുഴക്കമുണ്ട്. ആമേൻ.
ഇതറിയാൻ മേലാത്തവൻ പറയണ, അച്ഛന്മാരൊക്കെ എന്ത് ക്ലിയറായിട്ട് നിന്ന് ചൊല്ലി കൂടുന്നുണ്ട്. അവിടെ വല്ല ശക്തിയുണ്ട്. പള്ളി കൊണ്ടേ വെക്കുന്നിടത്തോളം കുഴിച്ചിടുന്നവരെ ഉള്ള അവരുടെ കാര്യം.
ആമേൻ. ഹല്ലേലൂയ.
അത് കഴിയുമ്പോ ഉയർപ്പ് ഞായറാഴ്ച നല്ലപോലെ കുടിച്ചു മറിഞ്ഞൊക്കെ അവര് ശക്തി വന്നിട്ടുണ്ടോ?
ആമേൻ. സ്തോത്രം, സ്തോത്രം,
ഇന്ന് പെന്തിക്കോസി വരാതെ അനേകര് അവിടെ നിപ്പുണ്ട്, ശക്തി പ്രാപിക്കാൻ പറ്റുന്നില്ല.
യേശുവേ.
കാരണം പള്ളിക്കാരെ പ്രസാദിപ്പിക്കണ്ടേ.
ആമേൻ. Praise the Lord. Hallelujah.
ശക്തി വന്നാലേ അശുദ്ധനെ നിനക്ക് ചവിട്ടി നിൽക്കാൻ പറ്റത്തുള്ളൂ.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. കർത്താവേ.
അദ്ദേഹം അയാൾ ചോദിച്ചിരിക്കുക, യേശു എന്ത് പതിയെ പ്രാർത്ഥിച്ചു, മുറിയിൽ പോയിരുന്നു, പള്ളിയിൽ പോയിരുന്നു, പിന്നെ ഉയർന്ന മലയിൽ പോയിരുന്നു, പതിയെ പ്രാർത്ഥിച്ചു.
ആമേൻ.
യേശുവിനെ യേശു ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇത്ര ഉയർത്തി പ്രാർത്ഥിക്കാൻ, കമ്പയർ അടിക്കാൻ പറഞ്ഞു. പത്ത് കമ്പിയുള്ള വാദിത്തരം കൊണ്ട് അടിക്കാനല്ലേ പറഞ്ഞത്?
ആമേൻ. കൈത്താളത്തോടെ.
എന്നെ അറിഞ്ഞിട്ടാ ഈ കാഷായക്കാരും ഈ കുപ്പായക്കാരും ഇതൊക്കെ പറയുന്നത്. ഇതിനൊക്കെ ദൈവശക്തി വന്നിട്ടുണ്ട്. ഏ ദൈവശക്തി എന്ന അടയാളമാണ്.
ഹല്ലേലൂയ. ആമേൻ.
ദൈവശക്തി എന്നതാ?
ആമേൻ.
നിന്നെ ഇരിക്കുന്നിടം ചലിപ്പിക്കുന്നതാ.
ആമേൻ.
ആമേൻ. ദൈവശക്തി എന്നതാ?
കർത്താവേ.
ആമേൻ. നിന്നെ ചലിപ്പിക്കുന്ന ശക്തിയാ, നിന്നെ ധൈര്യപ്പെടുത്തുന്ന ശക്തിയാ, ഏത് ശത്രുവിന്റെ മുമ്പിൽ നിന്നെ നീ വരെ നിൽക്കുമാറാക്കുന്ന ശക്തിയാ.
ചലിപ്പിക്കുന്ന. ആമേൻ. ഹല്ലേലൂയ. ഓ
ഏൽപ്പിച്ചു കൊടുക്കാവോ?
ആമേൻ.
ഒരടയാളം ദൈവം തരാമോ? ഒരനുഭവത്തിന്റെ പൂർത്തി വിളിച്ചു വരുത്താമോ?
ആമേൻ.
വിശ്വസിച്ച് യാത്ര ചെയ്തോ? മർത്തോമാക്കാരനായിട്ട് ആയതുകൊണ്ട് പറയും ഏഴാഴ്ച ഇവിടെ വരണം.
ആമേൻ.
ഇല്ല, ഞാൻ അടയാളം വെച്ച് പ്രാർത്ഥിക്കും. ദൈവത്തിന്റെ ആത്മാവ് കെട്ടാനും അഴിക്കാനുമുള്ള അധികാരം തന്നിട്ടുണ്ട്. ആമേ. വന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് കേട്ടു. ഒരു കാര്യം നടക്കല്ലേ കർത്താവ്? അങ്ങനെ നമുക്ക് അധികാരമുണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷെ എന്താ, പരിശുദ്ധാത്മാവിനെ പരീക്ഷിക്കരുത്.
വിടുതലുകൾ. ആമേൻ.
പരിശുദ്ധാത്മാവിനോട് നീരസം കാണിക്കരുത്, കാണിക്കരുത്, ദുഃഖിപ്പിക്കരുത്.
ദുഃഖിപ്പിക്കരുത്. ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആ വിഘടിക്കരുത്. സ്തോത്രം. ആമേ. ദൂതൻ നിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ അവനോട് നീ വിഘടിക്കരുതെന്നാ.
ആമേൻ.
അവയെ വിഘടിക്കരുത്, വിഘടിക്കരുത്. യേശുവിന്റെ നാമം.
ആമേൻ.
ആമേൻ. എന്ന് പകൽക്കാലം
ഹല്ലേലൂയ.
ഉദര ജഗന ഘടകക്ഷാനദാനം. സ്തംഭനത്തിലിരിക്കുന്ന വിഷയത്തിന് വിടുതൽ വന്ന വചനം.
ദുരം ധരാ ജല
ഏഹ് എന്തായി എവിടെയൊക്കെ പോയിട്ട്? ഏഹ് പൈസ തിരിച്ചു കിട്ടിയോ? എന്ത് പറഞ്ഞു? ഏഹ് നാളെ സ്തോത്രം.
ആമേൻ.
ഓക്കെ, നാളെ പറഞ്ഞാൽ മറ്റന്നാളാക്കരുത്. യേശുവിന്റെ നാട്ടിൽ പോയിട്ട് പ്രാർത്ഥിച്ചു.
ആമേൻ.
സ്തോത്രം. നാളെ എവിടെ നിന്ന് വന്നാ മനസ്സിലായിരുന്നു? ഏഹ് കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി.
സ്തോത്രം. കഴിഞ്ഞ ദിവസം വിളിച്ച അല്ലേ? ആമേൻ, ആമേൻ,
ആമേൻ.
ആമേൻ.
യേശുവിന്റെ
ഗിൽഗാദ് വിട്ടു, ബേഥേലിലാക്കപ്പെട്ടു, യെരീഹോ ചാടാനുണ്ട്
ആമേൻ.
എന്ന് പറഞ്ഞാൽ വ്യാജം പറഞ്ഞടുക്കുന്നവര്. യെരീഹോ എന്ന് പറഞ്ഞ കള്ളത്തരമാണ്, വ്യാജമാണ്. അത് പറഞ്ഞ് നന്മ വശീകരിച്ചെടുക്കുന്ന ചിലര് ഒതുക്കത്തിൽ കടന്നു വരുന്നത് സൂക്ഷിച്ചോ, വഴി സൂക്ഷിച്ചോ. ഇരുവഴി തലയ്ക്കൽ പോരാടുന്ന ചില ശക്തി നിന്റെ കുടുംബത്തിനെതിരായി വെല്ലുവിളിയോടെ നിൽക്കുന്നു.
കാഴ്ച.
ആമേ. കുടുംബത്തിന്റെ തൊട്ടടുത്ത് രണ്ട് വഴി തലയുണ്ട്.
ആമേൻ.
ആണോ? ഉണ്ട്. ആമേ. കാഞ്ഞിരപ്പള്ളിയിൽ എവിടെയാ? ഏ
പൂവപ്പള്ളി പറയും, പൂവപ്പള്ളി.
പൂവപ്പള്ളി.
പൂവപ്പള്ളി. യേശുവിന്റെ നാമം. യുദ്ധം ജയമെടുക്കട്ടെ. ആമേ. ഹല്ലേലൂയ. റബന ഹൗറബശ. കോഴിയൊക്കെ ഒത്തിരി കാണുന്നുണ്ടല്ലോ. കോഴി കോഴി കോഴിയുണ്ടോ? ആ, കോഴിയൊക്കെ ഒത്തിരി കാണുന്നു.
ജാര ജാര ഭവ ശാ
ആമേൻ. പരാജയപ്പെട്ടു പോയ നിന്റെ ചുവടുവയ്പ്
ഷേ ഭവ
ആമേൻ.
നിന്റെ കുടുംബത്തിന്റെ അടിസ്ഥാനത്തെ ഇളക്കി കളയുമെന്ന് വാദിക്കുന്നു.
ഏ ധര ദുര ധര ധിര താ
ആമേൻ. യേശുവിന്റെ നാമം.
ആമേൻ.
ആമേൻ. കൂടാരത്തിന്റെ അടിസ്ഥാനം ഇളക്കുവാൻ പോരാടുന്ന ചില വ്യക്തി ജീവിതം നാളുകളായിട്ട് നിന്റെ കുടുംബത്തോട് പോരാടുക. ഓ ഇല്ലയോ? അതെ. സ്തോത്രം. കൈവായ്പയായിട്ട് ചിലത് വാങ്ങാൻ പറ്റും. ഞങ്ങൾ തരാമെന്ന് പറയുന്നു, ഇല്ലേ? ഉണ്ട്, ഉണ്ട്. രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
അകത്തളത്തിൽ നിന്റെ പൂണിയിൽ എന്തൊക്കെ ഉണ്ടെന്ന് സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, നിന്റെ വാക്കിൽ പിടിക്കുവാൻ നോക്കി നിൽക്കുന്ന ഉപദ്രവകാരികൾ.
ആമേൻ. യേശുവേ.
ആമേ. നീ പോകുന്ന ചുവടുവയ്പ്പിനെ സൂക്ഷിച്ചുകൊണ്ട് നിനക്കെതിരായി കൂടി ആലോചന ചെയ്യുന്ന വ്യക്തി ജീവിതം, നിന്റെ കുടുംബത്തെ മറിച്ചിടുക, അധോഗതിപ്പെടുത്തുക, അടിസ്ഥാനം ഇല്ലാതാക്കുക, കടപ്പെടുത്തി നിന്നെ കെണിയിൽ കുടുക്കുക, ചില കുടുക്കുമായി ഒരുങ്ങി നിൽക്കുന്ന സഹോദരവർഗമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ആമേൻ.
ഉരമന ബല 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 ബ ഊര ബല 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 ഊരമാന ബല ബല.
വിവേചനത്തോടെ നിറയ്ക്കണമേ.
ആ ഉരുവ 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 ഉരമാന ബല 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 ഉത്താന ബല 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 ഉദാന ബല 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 ബല. ആ രക്തം ക്ഷയമെടുക്കട്ടെ നിന്റെ ഉദരഫലത്തെ. എത്ര മക്കളാ? ഏ
നാല്.
ഒന്നിനെ ഗുണം വരുത്തുകയെന്നുള്ള വാദം ഉണ്ടായിരുന്നു. പക്ഷെ ചിലതൊക്കെ ജയിച്ച് കയറി അല്ലേ? ഒന്നിനെ ഗുണം വരുത്തുകയല്ലോ ഭാവിച്ച വിഷയം. നാല് മക്കളുള്ള തള്ളയെ അനാഥമാക്കണമെന്നും ഗതി പിടിക്കാത്തവളാക്കണമെന്നും അധപതിപ്പിക്കണമെന്നും മുടിഞ്ഞു പോകണമെന്നൊക്കെ വാദിച്ചു.
ആമേൻ.
ഉന്മൂല നാശം വരുത്താൻ പറ്റിയ കെട്ടുണ്ടെന്ന് പറമ്പിലുണ്ട് കേട്ടോ. എന്ത് ചെയ്യണം? ചെയ്യാതിരുന്നവരെ മണ്ണ് ദഹിക്കണം, വസ്തുവിന്റെ ബന്ധനം ഒഴിയണം. പള്ളിക്കാർ പറയുന്ന പോലെ പ്രാർത്ഥിച്ചേ ഏലിയാവ് തീ ഇറങ്ങി. തീ എവിടെ ഇറങ്ങി? വസ്തുവിന്റെ ബന്ധനം ഒഴിഞ്ഞതാ പറയുന്നത്.
വസ്തുവിനെ മണ്ണിന്മേൽ
മണ്ണും ദഹിച്ചു.
മണ്ണ് ദഹിപ്പിച്ചു.
വെപ്പിച്ചു.
യാഗവസ്തു മാത്രം, നമ്മുടെ വിഷയം മാത്രമല്ല, അതിരില് ക്രിയയുണ്ട്,
ഹല്ലേലൂയ.
അതിരിൽ ക്രിയ ഉണ്ട്.
ഹല്ലേലൂയ.
അതിനെ ദഹിച്ചു മാറ്റണം. ആ ദൈവത്തിന്റെ അഗ്നി ഇറങ്ങി. നമ്മൾ കുഴിച്ചെടുക്കാനൊന്നും പോകണ്ട. കുഴിക്കുന്നൊക്കെ വേറെ വല്ലവരുടെയൊക്കെ പണിയായിക്കോട്ടെ, നമ്മൾ കുഴിക്കാനൊന്നും പോകണ്ട. ദൈവത്തിന്റെ തീ ഇറങ്ങണം വിഷയത്തിൽ. എനിക്കറിയാം, ഇവിടെ തീ ഇറങ്ങിയിട്ട് പലതും ചെയ്തു കൂട്ടിയവരൊക്കെ അപ്പോഴേ പോയി തട്ടിപ്പോയി.
അതെ.
Amen. Praise the Lord. Hallelujah.
ഓ.
യേശുവേ, കൃപ, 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 കൃപ.
വാദിച്ചവരുണ്ടെന്ന് പക്ഷെ കേൾക്കാം. ഈ വർഷം തന്നെ ചിലത് കേൾക്കാൻ പോവുക. എന്താ കെട്ട് കെട്ടിക്കണമെന്നോ ഉഴന്നു നടക്കണമെന്നോ ഒന്നുമില്ലാത്തവളാക്കി അവയെ ദേശത്തിന്
ഹല്ലേലൂയ.
ഓ,
പരസ്യകോലമാക്കണമെന്ന് വാദിച്ചവരെ പരിശുദ്ധാത്മാവ് തൊടാൻ പോകും.
Glory Jesus.
രക്തം ക്ഷയമെടുക്കട്ടെ, രക്തം ക്ഷയമെടുക്കട്ടെ.
Hallelujah.
ആമേൻ.
ഊറവ ഹൗറവ ഖമാനവ ഹൗളവ ക്ഷീമാന
Amen.
പാളിപ്പോയ പദ്ധതിയല്ല, വിജയത്തിന്റെ വഴികളും നാന്ദികളും പരിശുദ്ധാത്മാവ് തലമുറയ്ക്ക് ഒരുക്കും. പലപ്പോഴും അടിസ്ഥാനത്തിൽ ആമേൻ ഒരു പണി കൂടെ ചെയ്യണം, ഒരു ഉദ്ധാരണം കൂടെ വരണം, ഒരു അനുഭവം കൂടെ പൂർത്തീകരിക്കണമെന്നാ.
Amen, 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 amen.
ആമേൻ അനുഭവങ്ങളെ നോക്കി ആമേൻ ആലോചന ചെയ്ത വിഷയങ്ങളിൽ ആമേൻ പലപ്പോഴും മുമ്പോട്ട് ഒരു ചുവട് വെപ്പിക്കയില്ലെന്ന് വാദിച്ച ശക്തിയെ ദൈവത്തിന്റെ ആത്മാവ് തൊടും.
Amen.
എന്നാൽ ഈ ദിവസങ്ങൾ ഉണർന്നു ചാടും.
Amen.
യാവിന്റെ യാമത്തില് യാമാരംഭത്തിലാ ഗിദെയോൻ ചെന്നപ്പോ അപ്പ ഉരുണ്ടു വന്നല്ലേ
അതെ,
അതെ,
പാളയത്തിലെ
പാളയത്തിലേക്ക്.
പാളയത്തില്
ആമേൻ.
അപ്പ ഉരുണ്ടു.
ന്റെ ദരം ബല ദല റബ ലയസിയേ
ആ പാളയത്തില് ആ ഓ എന്ത് ചെയ്യണം? യാമാരംഭത്തിൽ നിലവിളിച്ചാല് വിടുതലുണ്ട്.
ആമേൻ.
ആദുന റബ നഗരഗശബ്ദുരേ.
ആമേ, നിലവിളിച്ചോ, അത്ഭുതമുണ്ട്, അത്ഭുതമുണ്ട്. മാത്രമല്ല ആമേൻ, പരാജയപ്പെട്ട ഭീതി ബാധയിൽ നിന്ന് ഉദ്ധാരണത്തിന്റെ പദ്ധതിയും പുതിയ വഴിയും പുതിയ ആണ്ടിലൊരുക്കി യഹോവയുടെ കരം അത്ഭുതങ്ങളെ ചെയ്തു.
ആമേൻ.
ഭൂടമന ഹാത്തുരാലവര ഹൗഡവക്കമാനവ. ഇന്ന് പകലിൽ തലമുറയുടെ ബന്ധനത്തെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ടിരിക്കുക.
ആമേൻ.
ഒരു വിടുതൽ അവൻ അയച്ചിരിക്കുക. ഊരമന ഹൗറവിഖമാനവ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില അളവുകളും നന്മകളും നിന്റെ മടിയിലെടുക്കും. എന്നാൽ പരാജയപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് ഭാരപ്പെടുക. ഒരു പൂർണ്ണത പുതിയ ആണ്ടിലുണ്ട്.
ആമേൻ. ആമേൻ.
ആമേൻ. ഈ നവംബർ, ഈ പുതിയ ആണ്ട് ആമേൻ ദൈവത്തിന്റെ കരം അത്ഭുതമായി വ്യാപരിക്കുന്ന അവസ്ഥയുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നു.
ആമേൻ. ആമേൻ.
തികവാകുകയില്ല, തികയ്ക്കുകയില്ല, ശുഭതയിൽ എത്തുകയില്ല. ഇതുവരെയും ഒരളവും ആമേ യഥാവിധി അനുഭവിക്കാൻ പറ്റിയിട്ടില്ലെന്നാണ് ഉള്ളം വാദിക്കുന്നത്.
ആമേൻ.
പരിശുദ്ധാത്മാവ് പറയും, പുതിയൊരാണ്ടുണ്ട്, അതിലൊരു പുതിയ അനുഭവമുണ്ട്, ഒരു പുതിയ കിളിർപ്പുണ്ട്, പുതിയൊരളവുണ്ട്, പുതിയത് അതേ നീ കോരിയെടുക്കുകയും വാരിയെടുക്കുകയും മടിയിൽ നിറയ്ക്കുകയും ചെയ്യുമെന്നൊക്കെ ഒരു ആത്മാവ് ആലോചന പറയും.
Praise
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയും. നിന്റെ പൊക്കണത്തിൽ എന്ത്? നിന്റെ പൊക്കണത്തിൽ എന്ത്?
ആമേൻ.
ആമേ. നാൽപ്പത്തൊമ്പത് യേശയ്യാ പ്രവചനം ഒന്ന് രണ്ട്. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ദ്വീപുകളെ, എന്റെ വാക്ക് കേൾപ്പീൻ, ദൂരത്തുള്ള വംശങ്ങളെ ശ്രദ്ധിപ്പീൻ.
ആ ആ ആ
യഹോവ എന്നെ ഗർഭം മുതൽ വിളിച്ചു, എന്റെ അമ്മയുടെ ഉദരത്തിൽ ഇരിക്കയിലെ തന്നെ എന്റെ പേർ പ്രസ്താവിച്ചിരിക്കുന്നു.
ആ ആ
അവൻ എന്റെ വായ മൂർച്ചയുള്ള വാൾ പോലെയാക്കി, തന്റെ കൈയുടെ നിഴലിൽ എന്നെ ഒളിപ്പിച്ചു.
ആ ആ
അവൻ എന്നെ മിനുക്കി അമ്പാക്കി തന്റെ പൂണിയിൽ നിന്ന് മറച്ചു വെച്ചു.
ആ അവിടെ ചില സ്ഥലത്ത് മറയണം, ചില സ്ഥലത്ത് ഒളിക്കണം.
ആമേൻ.
എവിടെയാ? ഭൂമിയിലും കൈയുടെ നിഴലിലും.
അമ്പ
അപ്പോ അമ്പ് എവിടെയാ? ലക്ഷ്യത്തിൽ കൊള്ളേണ്ട വിഷയം. ലക്ഷ്യത്തിൽ കൊള്ളിക്കേണ്ടത് എന്താ? ആമേ, ശക്തിയാ. ഇല്ലേ ദാവീദ് എഴുതില്ലേ? ആമേൻ. യോനാഥാൻ വന്ന് എഴുതിയ ഒരു കാര്യമുണ്ട്, ഏസക്കല്ലിന്റെ അവിടെ ഒളിച്ചോളാൻ പറഞ്ഞു.
ആമേൻ.
അപ്പുറയാണ് അമ്പ് പോയി വീഴുന്നെങ്കില് നീ വിട്ടുപോയിക്കോ, ഇപ്പറയാണെങ്കിൽ ശൗല് നിന്നെ കൊല്ലുമെന്ന് അടയാളം ഒളിച്ചു ഇല്ലേ?
ആമേൻ. Praise the Lord.
അതെ.
ആ, അതുപോലെ ചില അടയാളം നിനക്ക് വേണ്ടി തരാൻ പോകുക.
ആമേൻ.
ചില സ്ഥാനത്ത് നിന്നെ യഹോവയ്ക്ക് കയറ്റി വിടുവാനുണ്ട്. ആമേൻ. രക്തം ജയമെടുക്കട്ടെ. എന്നാൽ നിന്റെ വായെ മൂർച്ചയുള്ള വാളാക്കണം. എല്ലായിടത്തിട്ടും വെട്ടിയേക്ക്, കാണുന്നതൊക്കെ വെട്ടരുത്. ആമേ, വായ ഒളിക്കേണ്ട സ്ഥാനത്ത് ഒളിക്കുക. ആമേ, പൂണിയിൽ പൂണി കുറയില്ല, പൂണിയിൽ മിനുക്കി അമ്പാക്കിയത് മറഞ്ഞിടക്കി.
മറച്ചു വെക്കണം. ആമേൻ.
അത് ചില സ്ഥാനത്ത് മറഞ്ഞിരിക്കണം.
ആമേൻ.
കൃപ മറയണ്ട, എല്ലായിടത്തും വിളമ്പാനല്ല.
ആമേൻ.
കൃപ മറയണം.
ആമേൻ. ആമേൻ.
ആമേ, പൂണിയിൽ മറയണം.
മറയണം.
ആമേ, ആമേ, മിനുക്കി കഴിഞ്ഞാൽ അത് മറഞ്ഞു നിൽക്കണം.
ദൈവം മിനുക്കിയാൽ ഇല്ല ഞങ്ങളാണ് മുന്നിലെന്ന് പറഞ്ഞാല് ദൈവത്തിനൊന്നും പ്രവർത്തിക്കാൻ പറ്റത്തില്ല. മറയേണ്ട സ്ഥാനത്ത് മറഞ്ഞു. നിന്റെ വായ്ത്തലയെ ദൈവം മൂർച്ചയാക്കുക.
ആമേൻ.
എന്തിനാ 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 ലക്ഷ്യത്തിൽ എറിഞ്ഞു പിടിപ്പിക്കുന്ന അമ്പാക്കാൻ? ആമേ, ലക്ഷ്യത്തിൽ നിന്നെ എറിഞ്ഞു കൊള്ളിക്കുവാൻ യഹോവയ്ക്ക് പദ്ധതിയുണ്ട്.
ആമേൻ.
അതിനായി നീ അരമുറുക്കി.
ഓ
ആമേ, നീ അരമുറുക്കി. ആമേ, ആമേ, അരമുറുക്കി. അംഗം പൊരുതുന്നവൻ സകലത്തിലും വർജനം ആചരിക്കും.
ആമേൻ.
ആമേൻ. ആമേ, മല്ല് കെട്ടുന്നവൻ പോരാടുമ്പോ ആമേ കൃപയുടെ ആവശ്യമുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
ചട്ടപ്രകാരം പോരാടണം.
ആമേൻ.
ചട്ടം, വ്യവസ്ഥിതി, വ്യവസ്ഥ തെറ്റരുത്.
ആമേൻ. സ്തോത്രം.
ആമേൻ.
വിശ്വസിച്ച ജനം, ആശ്രയിക്കുന്ന ജനം, ദൈവത്തോടടുത്ത ജനം, ദൈവത്തെ കാണുന്ന ജനം, ദൈവത്തിന്റെ കൃപയ്ക്കായി യാചിക്കുന്ന ജനം ചില സ്ഥാനത്ത് മറയണം, ചില സ്ഥാനത്ത് ഒളിക്കണം.
ആമേൻ. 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 ആമേൻ.
ആമേൻ. നിന്റെ വായ്ത്തലയെ മൂർച്ചയുള്ള വാളാക്കി.
ആമേൻ.
നീ പറയുന്നത് സംഭവിക്കണമെങ്കിൽ ആവശ്യമില്ലാത്തതൊന്നും നാവിട്ടേക്കരുത്.
ആമേൻ.
കാണുന്നതൊക്കെ വിളിച്ച് കൂവരുത്.
ആമേൻ.
സ്തോത്രം. എങ്കിൽ നിന്നെ യഹോവയ്ക്ക് ഉപയോഗിക്കാം.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ചില സ്ഥാനത്തെ യഹോവ നിന്നെ കയറ്റി വിടും. ചില വഴി നിനക്ക് വേണ്ടി ഒരുക്കി തരും.
ആമേൻ.
ചില പച്ചപ്പുൽ മൈതാനിയിലേക്ക് യഹോവയുടെ കരം നിന്നെ കൈ പിടിച്ച് നടത്തിക്കൊണ്ടു പോകും. അതിനായി ഈ ദിവസങ്ങൾ നീ ഒരുക്കമുള്ളവളാകും.
ആമേൻ.
ആമേൻ. അവൻ ചെയ്തതൊക്കെ എന്നോട് പറഞ്ഞ ഒരുവനെ വന്നു.
ആമേൻ.
ആമേൻ. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ കരം അത്ഭുതത്തിന്റെ കരം അതിനു വേണ്ടി അത്ഭുതം ചെയ്ത യുവജനത്താൽ ദൈവമായി കർത്താവ്.